ജില്ലയിൽ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന മലയോര സംരക്ഷണ ജാതിക്കെതിരെ വിമർശനവുമായി ദേവികുളം എം എൽ എ അഡ്വക്കേറ്റ് രാജ ജില്ലയിൽ വനവിസ്തൃതി വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചത് ഏത് സർക്കാരിന്റെ കാലത്താണെന്ന് മനസ്സിലാക്കണം കെ സുധാകരൻ വനമന്ത്രിയായിരുന്ന സമയത്താണ് വൈൽഡ് ലൈഫ് സാഞ്ചുറികൾ പ്രഖ്യാപിച്ചത് ഇടുക്കിയിലെ എം പി ജനങ്ങൾക്കൊപ്പം എന്ന് പറയുന്നതിനു പകരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ നിയമത്തിന് കാലാനുസൃതമായ മാറ്റം വരുത്താൻ പാർലമെന്റിൽ ആവശ്യപ്പെടണമെന്നും എം എൽ എ പറഞ്ഞു എഫിന്റെ ഇടുക്കി ജില്ലയിൽ പ്രത്യേകിച്ച് നമ്മുടെ ദേവകുളം മണ്ഡലത്തിൽ വരുന്നതായിട്ടാണ് മനസ്സിലാക്കിയിട്ടുള്ളത് അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഇടുക്കി ജില്ലയ്ക്കകത്ത് ഏറ്റവും കൂടുതൽ വനവിസ്തൃതി കൂടുതലാക്കാൻ വേണ്ടി ഏത് ഗവൺമെൻറ്റിൻ്റെ കാലത്താണ് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതെന്നും കൂടെ മനസ്സിലാക്കണം കേരളത്തിലെ ഫോറസ്റ്റ് മന്ത്രി ശ്രീ കെ സുധാകരൻ ഇന്നത്തെ കെ പി സി സി പ്രസിഡൻറ്റ് ഫോറസ്റ്റ് മന്ത്രി ആയിരിക്കുമ്പോഴാണ് ഇവിടെ വൈൽഡ് ലൈഫ് സാങ്ക്ച്വറികൾ കൂടുതലായി പ്രഖ്യാപിച്ചത് അതുപോലെ ബഫർ സോഫ സോണിൻ്റെ കാര്യത്തിൽ ഒന്ന് മുതൽ പത്ത് കിലോമീറ്റർ വരെ ആകാം എന്നുള്ള അഫിഡവേറ്റ് ഫയൽ ചെയ്തത് യു ഡി എഫ് ആണ് അപ്പോൾ ഈ ഇന്ത്യ രാജ്യത്ത് വൈൽഡ് ലൈഫ് ആക്ട് നയൻറ്റീൻ സെവൻറ്റി ടുവിൽ കൊണ്ടുവരുമ്പോൾ അന്ന് കോൺഗ്രസ് ആണ് അധികാരത്തിലിരുന്നത് കാലഘട്ടപ്പെട്ടു പോയ ഒരു ആക്റ്റാണ് നയൻറ്റീൻ സെവൻറ്റി ടു എന്ന് പറയുന്നത് അതിൽ മാറ്റം വരുത്തണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത് അതുപോലെ ഇടുക്കിയിൽ നിന്ന് ജയിച്ചു പോയിട്ടുള്ള എം പി ജനങ്ങളോടൊപ്പം എന്ന് പറയുമ്പോൾ ഇത് തടയുന്നതിന് വേണ്ടി ഇതിൽ കാലാസരമായിട്ടുള്ള മാറ്റം നടത്തുന്നതിന് വേണ്ടിയിട്ട് പാർലമെൻറ്റിൻ്റെ അകത്ത് ഉന്നയിക്കണം നയൻറ്റീൻ സെവൻറ്റി ടു ആക്ട് അനുസരിച്ച് ഈ വന്യമൃഗങ്ങളെ ഇപ്പോൾ വന്യമൃഗങ്ങളെ പിടിക്കുന്നതിനും മറ്റൊരു സ്ഥലത്ത് മാറ്റുന്നതിനും പിടിവെക്കുന്നതിനെല്ലാം ഭയങ്കര നിയന്ത്രണങ്ങളാണ് ഈ ആക്റ്റിൽ പറഞ്ഞിരിക്കുന്നത് ആക്ട് വിട്ടുകൊണ്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ സർക്കാർ ഇതിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്